Krishna Hare Murari. Jai Shri Krishna.
അധ്യായം 1, അർജുന വിഷാദയോഗം. ശ്ലോകം 14. തത് ശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്ദനെ സ്ഥിതൗ മാധവോ പാണ്ഡവശ്ചൈവ ദിവ്യം ശംഖൗ പ്രദദ്മതു. ശ്ലോകത്തിന്റെ നേരിട്ടുള്ള മലയാള അർത്ഥം: അതിനുശേഷം വെളുത്ത കുതിരകളെ പൂട്ടിയ ഒരു മഹത്തായ രഥത്തിൽ ഇരുന്നുകൊണ്ട് മാധവനും ശ്രീകൃഷ്ണൻ, പാണ്ഡവനും അർജുനൻ തങ്ങളുടെ ദിവ്യമായ ശംഖുകൾ മുഴക്കി. ശ്ലോകത്തിന്റെ വിശദമായ ഭാവം: ഭീഷ്മപിതാമഹന്റെ ശംഖനാദവും അതിനെ തുടർന്ന് കൗരവസൈന്യത്തിൽ നിന്നുയർന്ന ഭയാനകമായ ശബ്ദകോലാഹലങ്ങൾക്കും മറുപടിയായി പാണ്ഡവപക്ഷം നൽകുന്ന ധീരവും അച്ചടക്കമുള്ളതുമായ പ്രതികരണമാണ് ഈ ശ്ലോകം. തത് ശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്ദനെ സ്ഥിതൗ. വെളുത്ത കുതിരകളെ പൂട്ടിയ മഹത്തായ രഥത്തിൽ ഇരിക്കുന്നവരായ. ഇവിടെ പരാമർശിക്കുന്ന രഥം വെറുമൊരു രഥമല്ല, അത് അഗ്നിദേവൻ അർജുനൻ നൽകിയ കപിധ്വജം എന്ന ദിവ്യരഥമാണ്. അതിലെ വെളുത്ത കുതിരകൾ ശ്വേതൈർഹേയിങ് ശുദ്ധിയുടെയും ധർമ്മത്തിന്റെയും പതറാത്ത വേഗതയുടെയും പ്രതീകമാണ്. മഹതി സ്യന്ദനെ, മഹത്തായ രഥം എന്നത് ആ രഥത്തിന്റെ അജയ്യമായ ശക്തിയെ സൂചിപ്പിക്കുന്നു. യുദ്ധത്തിന്റെ ഫലം നിർണ്ണയിക്കുന്നതിൽ ഈ രഥം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. മാധവോ പാണ്ഡവശ്ചൈവ, മാധവനും പാണ്ഡവനും. ഈ ശ്ലോകത്തിലെ ഏറ്റവും മനോഹരമായ പ്രയോഗമാണിത്. സഞ്ജയൻ ഇവിടെ കൃഷ്ണൻ, അർജുനൻ എന്നല്ല, മറിച്ച് മാധവൻ, പാണ്ഡവൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ദ മാധവോ, മാ എന്നാൽ ലക്ഷ്മി, ധവൻ എന്നാൽ ഭർത്താവ്. ഐശ്വര്യത്തിന്റെയും വിജയത്തിന്റെയും ദേവിയായ ലക്ഷ്മിയുടെ പതിയായ സാക്ഷാൽ ഭഗവാൻ. ഇത് സൂചിപ്പിക്കുന്നത് എവിടെയാണോ ഭഗവാനുള്ളത് അവിടെ ഐശ്വര്യവും വിജയവും സുനിശ്ചിതമാണ് എന്നാണ്. ദ പാണ്ഡവോ, അർജുനനെ ധർമ്മിഷ്ഠനായ പാണ്ഡുവിന്റെ പുത്രൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഇത് കേവലം ഒരു വ്യക്തിയല്ല, മറിച്ച് ധർമ്മം ആണ് യുദ്ധം ചെയ്യുന്നത് എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ധ സ്ഥിതം, ഇരുവരും ഇരിക്കുന്നു. ഭഗവാനും പരമാത്മാവ്, ഭക്തനും ജീവാത്മാവ് ഒരേ രഥത്തിൽ ഒരേ ലക്ഷ്യത്തിനായി ഒരുമിച്ച് ഇരിക്കുന്നു. ഇതാണ് പാണ്ഡവപക്ഷത്തിന്റെ ഏറ്റവും വലിയ ശക്തി. അവരുടെ സാരഥി സാക്ഷാൽ മാധവൻ തന്നെയാണ്. ദിവ്യം ശംഖൗ പ്രദദ്മതും, ദിവ്യമായ ശംഖുകൾ മുഴക്കി. കൗരവരുടെ ശംഖനാദം ഒരു കോലാഹലമായിരുന്നുവെങ്കിൽ ഇവിടെ ദിവ്യമായ ശംഖനാദമാണ് മുഴങ്ങുന്നത്. ഭയപ്പെടുത്താനല്ല, മറിച്ച് ധർമ്മം യുദ്ധത്തിന് തയ്യാറായി എന്നതിന്റെ പ്രഖ്യാപനമാണത്. ഈ ശംഖുകൾ പാഞ്ചജന്യം, ദേവദത്തം, അടുത്ത ശ്ലോകത്തിൽ അലൗകികവും അവയുടെ ശബ്ദം കേൾക്കുന്ന ശത്രുക്കളുടെ ഹൃദയത്തെ പിളർക്കുന്നതും എന്നാൽ സ്വന്തം പക്ഷത്തിന് ആത്മവിശ്വാസം നൽകുന്നതുമായിരുന്നു.
ശ്ലോകത്തിന്റെ സംഗ്രഹം: കൗരവരുടെ കോലാഹലങ്ങൾക്ക് മറുപടിയായി പാണ്ഡവപക്ഷം അച്ചടക്കത്തോടെയും ആത്മവിശ്വാസത്തോടെയും പ്രതികരിക്കുന്നു. ഐശ്വര്യത്തിന്റെ നാഥനായ ശ്രീകൃഷ്ണനും മാധവൻ, ധർമ്മത്തിന്റെ പ്രതീകമായ അർജുനനും പാണ്ഡവൻ ഒരുമിച്ച് അഗ്നിദേവൻ നൽകിയ ദിവ്യരഥത്തിലിരുന്ന് തങ്ങളുടെ അലൗകികമായ ശംഖുകൾ മുഴക്കി. ഈ ശംഖനാദം അധർമ്മത്തിനെതിരായ ധർമ്മത്തിന്റെ യുദ്ധപ്രഖ്യാപനമായിരുന്നു. ശ്ലോകത്തിൽ നിന്നും ഇന്നത്തെ ജീവിതത്തിനുള്ള സന്ദേശം: നമ്മുടെ ജീവിതവും ഈ കുരുക്ഷേത്രഭൂമി പോലെയാണ്. നമ്മുടെ ശരീരം ആണ് രഥം, ഇന്ദ്രിയങ്ങൾ ആണ് അതിനെ വലിക്കുന്ന കുതിരകൾ. നമ്മുടെ മനസ്സും ബുദ്ധിയും ആണ് അർജുനൻ. നമ്മുടെ ഉള്ളിലെ ആത്മാവ് അഥവാ നമ്മുടെ ധർമ്മബോധം, ശരിയായ പാത ആണ് ശ്രീകൃഷ്ണൻ. ജീവിതത്തിൽ പരാജയപ്പെടുമ്പോൾ അല്ലെങ്കിൽ വഴിതെറ്റി എന്ന് തോന്നുമ്പോൾ അതിനർത്ഥം നമ്മുടെ രഥം ദിശതെറ്റി സഞ്ചരിക്കുന്നു എന്നാണ്. പലപ്പോഴും നമ്മുടെ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകൾ നമ്മെ പല ദിശകളിലേക്ക് വലിച്ചുകൊണ്ടുപോകുന്നു. ഗീത നൽകുന്ന ഉപദേശം ഇതാണ്: ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും നേരിടാൻ ആദ്യം നമ്മുടെ മനസ്സിനെ അർജുനൻ, നമ്മുടെ ധർമ്മബോധത്തിന്റെ കൃഷ്ണൻ നിയന്ത്രണത്തിന് വിട്ടുകൊടുക്കുക. നമ്മുടെ സാരഥിയായി കൃഷ്ണനെ തിരഞ്ഞെടുക്കുക. എപ്പോൾ നമ്മുടെ ബുദ്ധിയും പ്രവൃത്തിയും നമ്മുടെ ഉള്ളിലെ സത്യത്തോട്, ധർമ്മത്തോട് ചേർന്നുവോ, അപ്പോൾ പുറത്തുനിന്നുള്ള വെല്ലുവിളികളുടെ ശബ്ദകോലാഹലങ്ങൾ, കൗരവശംഖനാദം നമ്മെ ഭയപ്പെടുത്തില്ല. കാരണം നമ്മുടെ ഉള്ളിൽ മാധവൻ, വിജയത്തിന്റെ നാഥൻ ഉണ്ട്. ആ ആത്മവിശ്വാസത്തോടെ നാം മുഴക്കുന്ന ശബ്ദം, പ്രതികരണം ഭയത്തിന്റേതായിരിക്കില്ല, മറിച്ച് ധർമ്മത്തിന്റെയും വിജയത്തിന്റെയും ദിവ്യമായ ശംഖനാദമായിരിക്കും. ജീവിതത്തിൽ തളരുമ്പോൾ സ്വയം ചോദിക്കുക: എന്റെ ജീവിതരഥത്തിന്റെ സാരഥി എന്റെ അഹങ്കാരമാണോ, അതോ എന്റെ ധർമ്മബോധമായ കൃഷ്ണനാണോ? ഉത്തരം നിങ്ങളുടെ പാത തെളിക്കും.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.